പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. ഒരുപാട് കാലം പ്രവാസ ലോകത്ത് ജീവിച്ച് ലീവിന് നാട്ടിൽ വന്ന ഒരു യുവാവ് വെറും രണ്ട് ദിവസം കൊണ്ട് മരണപ്പെടുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. ആ കുടുംബത്തിന് അള്ളാഹു താല ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും കൊടുക്കട്ടെ, ആമീൻ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ചറബ് നമ്മെ എല്ലാവരും കാക്കട്ടെ. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് എന്തിനാ തയ്യാറെടുപ്പ്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആലിമീങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബത്തിനും തീർച്ചയായും ദുആ ലഭിക്കുക തന്നെ ചെയ്യും, ഇൻഷാ അള്ളാഹ്. സൗദിയിൽ നിന്നും രണ്ട് ദിവസമേ ആയുള്ളൂ നാട്ടിൽ വന്നിട്ട്. കണ്ണൂർ സ്വദേശിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമുക്കൊരുമിച്ച് ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. നാറാത്ത് പാമ്പുരുത്തി കോവപ്പുറത്ത് മുസ്തഫ അമ്പത്തിയാറ് വയസ്സാണ് മരണപ്പെട്ടിരിക്കുന്നത്. സൗദി ജിനാസിൽ നിന്നും രണ്ട് ദിവസം മുമ്പാണ് നാട്ടിലെത്തിയത്. വെറും രണ്ട് ദിവസമേ ആയുള്ളൂ നാട്ടിൽ വന്നിട്ട്. ഭാര്യ വി കെ സുബൈദ, മക്കൾ ഫാത്തിമത്ത് സഫ, മഷൂദ്, ബാസിത്ത്, സഹോദരങ്ങൾ കെ പി യൂസഫ്, ലത്തീഫ് മൗലവി, പരേതനായ മുഹമ്മദ് ഇബ്രാഹിം, ആദം തേർലായി, റസാഖ്, നഫീസ എന്നിവരാണ്. ഖബറടക്കം പാമ്പുരുത്തി ജുമാ മസ്ജിദിൽ ഖബർസ്ഥാനിൽ ഖബറടക്കം ചെയ്യും. സുഹൃത്തുക്കളെ, ഒരുപാട് പ്രവാസികൾ ഇതുപോലെ മരണപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. എന്തായിരിക്കും ഇതിനൊക്കെ കാരണം? ഒരുപാട് പ്രശ്നങ്ങളും ടെൻഷനുകളുമാണ് പ്രവാസികൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുന്നത്. നാടും വീടും വിട്ട്, നാട്ടുകാരെയും വിട്ട്, സ്വന്തം കുടുംബത്തിന് വേണ്ടി എല്ലാം ത്യജിച്ച് പ്രവാസ ലോകത്ത് ഇങ്ങനെ കഴിയും. ചിലപ്പോൾ അവർ നാട്ടിൽ വരാനിരിക്കെ പെട്ടിയും കെട്ടി കിടന്നതായിരിക്കും. രാവിലെ ആകുമ്പോൾ ഉണർന്നില്ല, മരണപ്പെട്ടു. ചിലർ നാട്ടിൽ വന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നാട്ടിൽ നിന്നും മരണപ്പെടുന്നു. അങ്ങനെ ഒരുപാട് മരണങ്ങൾ നമ്മൾ കണ്ടു. ഒരുപാട് പേര് അറ്റാക്കായി മരണപ്പെടുന്നു. ഇതിനൊക്കെ കാരണം അവർക്കുണ്ടാകുന്ന ടെൻഷനുകളും പ്രയാസങ്ങളും മനോവിഷമവുമാണ്. അവർ അത് അവർക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിലും അവരെ സ്നേഹിക്കുന്ന, അവരെ അടുത്തറിയുന്നവർക്ക് അത് നിയന്ത്രിച്ചു കൊടുക്കാൻ പറ്റും.
പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ. നമ്മളെന്നും പ്രവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രവാസികളുടെ വിഷമങ്ങൾ അറിയണം. പ്രവാസികളെ ബുദ്ധിമുട്ടിക്കരുത്. പ്രവാസികൾ പല ടെൻഷനുകളിലാണ് പ്രവാസികൾ അവിടെ കഴിയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പ്രവാസിയായി ജീവിക്കണം, അപ്പോഴേ അതിന് മനസ്സിലാകും. എന്തെന്നാലും പടച്ച തമ്പുരാൻ ഇദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ആ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. നമുക്ക് ഇവർക്ക് വേണ്ടി നമുക്ക് ഒന്നിച്ച് ദുആ ചെയ്യാം. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരനായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. അവർക്ക് ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. അവരുടെ വീടുകളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. റബ്ബേ, ജീവിക്കാൻ വേണ്ടി ജീവിതത്തിന് വേണ്ടി പോകുന്നതാണ് റബ്ബേ. അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ഒരുപാട് മക്കൾ യതീമായി കഴിയുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പൂർണ്ണ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഉറ്റവരെയും ഉടയവരെയും കാണാതെ ഒരുപാട് കാലം പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരാണ് റബ്ബേ. അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഉൾപ്പെടുത്തണ റബ്ബേ. റബ്ബേ, രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. അവർക്ക് നീ മഹഫിറത്ത് കൊടുക്കണ റബ്ബേ, മർഹമത്ത് കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. സഹനശക്തി നൽകണ റബ്ബേ, മറവി കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിൻ്റെ പൂർണ്ണ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക, മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.